റംസാൻ കാലത്ത് നോമ്പാണല്ലോ, നമ്മുടെ കൂട്ടുകാരന്മാരൊക്കെ ഉണ്ട്, അവർക്കൊന്നും കഴിക്കാൻ പറ്റില്ല. അവരാണെങ്കിൽ നമ്മൾ പുറത്തു പോയി പ്രാർത്ഥിക്കുക, അങ്ങനെയൊക്കെ ആയിരിക്കും ചെയ്യുക. ആ സമയങ്ങളിൽ ഹോട്ടലുകളൊന്നും തുറക്കാൻ പാടില്ലെന്ന് പറയാൻ പറ്റില്ലല്ലോ. അവർക്ക് കഴിക്കാൻ പാടില്ല, നമ്മൾ ബഹുമാനിക്കുന്നു. പക്ഷേ അതുപോലെ തന്നെ മറ്റുള്ളവർ കഴിക്കാൻ പാടില്ല എന്ന് പറയുന്നിടത്താണ് ആ ജനാധിപത്യം മുറിക്കപ്പെടുന്നത്. അതുപോലെ തന്നെ ഇപ്പം നമ്മൾ എന്താ ഈ നമ്മൾ ഇപ്പം മലപ്പുറം ഇങ്ങോട്ടാണ്, മലപ്പുറംകാരാണ്, ഞാൻ ക്രിസ്ത്യാനി, ഞാൻ ഞായറാഴ്ചയ്ക്ക് ഞങ്ങൾ ബീഫ് കഴിക്കും, കോഴി കഴിക്കും, ഞങ്ങൾ അങ്ങനത്തെ ഒരു സെറ്റപ്പാണല്ലോ എന്തായാലും. അപ്പം നമുക്കത് ഇഷ്ടമാണ്, നമ്മളത് കഴിക്കും. പക്ഷെ അത് ഇഷ്ടമില്ലാത്ത ആളുകളുണ്ട്.
അവർ കഴിക്കണ്ട.
എല്ലാവർക്കും ഇഷ്ടമായിക്കോണമെന്നില്ലല്ലോ.
അതെ.
ഇപ്പൊ ഈ പറയുന്ന ഈ ഗോബി മഞ്ചൂരി പോലെ സാധനമൊക്കെ ഇപ്പൊ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമെന്ന് പറയും, എനിക്കൊന്നും ഇഷ്ടമല്ല. അപ്പം ചിലവർക്ക് ഇഷ്ടമായിരിക്കും, ചിലവർക്ക് ഇഷ്ടമായിരിക്കത്തില്ല. അപ്പം ഇഷ്ടമുള്ളവൻ കഴിക്കുകയും ഇഷ്ടമില്ലാത്തവൻ അത് കഴിക്കാതിരിക്കുകയും ചെയ്യുന്നതാണ് അവിടുത്തെ ജനാധിപത്യം. അല്ലാതെ ഇഷ്ടമല്ലാത്ത ആള് അത് കഴിക്കാൻ ഇഷ്ടമുള്ള ആളുടെ സ്വാതന്ത്ര്യത്തിൽ കയറി ഇടപെടുമ്പോഴാണ് ഈ സ്വാതന്ത്ര്യം ഇവിടെ അവസാനിക്കുന്നത്, ആ ജനാധിപത്യം ഇവിടെ അവസാനിക്കുന്നത്. അങ്ങനെയുള്ള കാര്യങ്ങൾ ഇപ്പോൾ ഇവിടെ നടക്കുന്നുണ്ട്.